മൂന്ന് മാസത്തോളം നീണ്ട കാത്തിരിപ്പിന് അവസാനമായിരിക്കുകയാണ്. അതെ, ബിഗ് ബോസ് മലയാള സീസൺ സെവന്റെ വിജയിയെ മോഹൻലാൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹൗസിനുള്ളിലും പുറത്തും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് അവയോട് പോരാടി മുന്നേറിയ അനുമോളാണ് ബിഗ് ബോസ് സീസൺ സെവനിലെ കപ്പെടുത്തിരിക്കുന്നത്. മലയാള ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നർ കൂടിയാണ് അനുമോൾ. ബിഗ് ബോസ് മലയാള സീസൺ സെവനിൽ ടോപ്പ് ഫൈവിൽ ഇടം നേടിയ ഒരേ ഒരു പെൺതരിയായിരുന്നു അനുമോൾ. അക്ബർ, നെവിൻ, ഷാനവാസ്, അനീഷ് ഇവരായിരുന്നു മറ്റ് നാല് മത്സരാർത്ഥികൾ. അഞ്ചുപേരും പ്രേക്ഷകരുടെ വിധി പ്രകാരം ഓരോരോ സ്ഥാനങ്ങൾ കൊയ്തു. അക്ബർ അഞ്ചാം സ്ഥാനത്ത് എത്തിയപ്പോൾ നെവിൻ നാലാമതും ഷാനവാസ് മൂന്നാമതും എത്തി. അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായി മാറി. മോഹൻലാൽ അനുമോളുടെ കൈപിടിച്ച് ഉയർത്തിയപ്പോൾ വലിയ ആഘോഷമായിരുന്നു വേദിയിൽ നിന്നും ഉയർന്നു കേട്ടത്. എന്നാൽ ശൈത്യ, ബിൻസി, സരിക എന്നിവരുടെ എക്സ്പ്രഷനുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അനുമോളോട് ഒരു കൺഗ്രാറ്റ്സ് പോലും പറഞ്ഞില്ല. ശൈത്യ അനീഷിന് കൈകൊടുക്കുന്നതും കൺഗ്രാറ്റ്സ് പറയുന്നതുമെല്ലാം വീഡിയോയിൽ കാണാമായിരുന്നു. ഇതിനോടകം തന്നെ ഒരുപാട് ആളുകളാണ് ശൈത്യക്കെതിരെ പോസ്റ്റുകളും നെഗറ്റീവ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ശൈത്യ അനുമോളെ കളിയാക്കിയും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ട്.